മറുനാടൻ മലയാളിയും യങ് ഇന്ത്യ കാലിക്കറ്റ് പി ആർ ഏജൻസിയും സംയുക്തമായി നടത്തിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രീപോൾ സർവേയിൽ വോട്ട് വർദ്ധിക്കുന്നത് എൻ ഡി എ മുന്നണിക്ക് മാത്രമാണ്. മറുനാടൻ സർവേ പ്രകാരം ഇത്തവണ യു ഡി എഫിന് കിട്ടുക നാൽപ്പത് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനം മാത്രമാണ്. കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോൾ ആറ് ശതമാനം വോട്ടിന്റെ ഇടിവാണ് യു ഡി എഫിനുണ്ടാവുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത്തിയേഴ് പോയിന്റ് രണ്ട് നാല് ശതമാനം വോട്ടുകളാണ് യു ഡി എഫിന് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നാൽപ്പത്തിയൊന്ന് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം വോട്ടാണ് ലഭിച്ചത്. അവിടെ നിന്ന് നേടിയ ആറ് ശതമാനത്തിന്റെ കുതിപ്പാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. എന്നാൽ യു ഡി എഫിന്റെ ഈ നഷ്ടം എൽ ഡി എഫിന്റെ നേട്ടമാകുന്നില്ല എന്ന് സർവേ കണക്കുകൾ അവലോകനം ചെയ്താൽ വ്യക്തമാകും. ഇടതുമുന്നണിക്ക് കഴിഞ്ഞ തവണ ലഭിച്ചതിൽ നിന്ന് വലുതായി വോട്ടുയർത്താനാവുന്നില്ലെന്ന് മറുനാടൻ സർവേ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൽ ഡി എഫിന് ലഭിച്ചത് മുപ്പത്തഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനം വോട്ടുകളാണ്. മറുനാടൻ സർവേ പ്രകാരം അത് മുപ്പത്തഞ്ച് പോയിന്റ് ഏഴ് അഞ്ചായി നേരിയ വർധന കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ലഭിച്ചത് നാൽപ്പത് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം വോട്ടാണ്. മറുനാടൻ സർവേ പ്രകാരം വളർച്ചയുള്ളത് എൻ ഡി എക്കാണ്. യു ഡി എഫിൽ നിന്ന് വിഘടിക്കുന്ന വോട്ടുകളിൽ ഒരു വിഭാഗം പോകുന്നത് എൻ ഡി എയിലേക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനഞ്ച് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനമാണ് ബി ജെ പിയുടെ വോട്ട് വിഹിതം. രണ്ട് ശതമാനത്തിലധികം വർദ്ധിച്ച് പതിനേഴ് പോയിന്റ് ആറ് അഞ്ചിൽ എത്തുമെന്ന് സർവേ പ്രവചിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം പത്ത് പോയിന്റ് എട്ട് രണ്ട് ശതമാനമായിരുന്നു. യു ഡി എഫിന് എട്ട് മുതൽ ഇരുപത് വരെ സീറ്റ്. പതിനാല് മണ്ഡലങ്ങളിൽ യു ഡി എഫും അഞ്ച് മണ്ഡലങ്ങളിൽ എൽ ഡി എഫും ഒരിടത്ത് എൻ ഡി എയും മുന്നിട്ട് നിൽക്കുന്നു എന്നതാണ് മറുനാടൻ സർവേയുടെ അന്തിമഫലം. ഇതിൽ വടകരയിലും തൃശൂരിലും ഫോട്ടോ ഫിനിഷാണെന്നാണ് സർവേയിൽ കാണുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപി കെ മുരളീധരനേക്കാൾ ഒരു ശതമാനം വോട്ടിന് മാത്രമാണ് മുന്നിൽ നിൽക്കുന്നത്. സമാനമാണ് വടകരയിലെയും അവസ്ഥ. ഇവിടെയും വെറും ഒരു ശതമാനമാണ് ശൈലജ ടീച്ചറുടെ ലീഡ്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലങ്ങളിൽ നിന്നൊക്കെ അവസാന നിമിഷം ഫലം മാറിമറിയാൻ സാധ്യതയുണ്ട്. വയനാട്, മലപ്പുറം, പൊന്നാനി, എറണാകുളം, ഇടുക്കി, കോട്ടയം, kollam, പത്തനംതിട്ട എന്നീ എട്ട് മണ്ഡലങ്ങളിൽ ഒഴികെ ഒരിടത്തും അഞ്ച് ശതമാനം വോട്ടിന്റെ ലീഡ് മുന്നണികൾക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. അതായത് കേരളത്തിലെ ഇരുപതിൽ പന്ത്രണ്ട് മണ്ഡലങ്ങളിലും കടുത്ത മത്സരം തന്നെയാണെന്ന് ചുരുക്കം. ഇതിൽ ഇടതുപക്ഷത്തിന് ഒരു സീറ്റിലും അഞ്ച് ശതമാനം വോട്ട് നേടി സുരക്ഷിതമായ ഭൂരിപക്ഷത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ യു ഡി എഫിന് എട്ട് മണ്ഡലങ്ങൾ ഏതാണ്ട് ഉറപ്പാണ്. വിശാലാർത്ഥത്തിൽ യു ഡി എഫിന് എട്ട് ഇരുപത് സീറ്റ് വരെ നേടുമെന്ന് പറയാം. കടുത്ത മത്സരം നടക്കുന്ന പന്ത്രണ്ട് സീറ്റുകളിൽ രണ്ടിടത്ത് എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണ്. അതിനാൽ എൽ ഡി എഫ് പൂജ്യം മുതൽ പത്ത് സീറ്റുകൾ നേടുമെന്ന് പറയാം. എൻ ഡി എ പൂജ്യം മുതൽ രണ്ട് സീറ്റുകൾ നേടുമെന്നും സർവേയുടെ പൊതുരൂപമായി പറയാം.
അതുപോലെ തന്നെ പതിനാല് ശതമാനം വോട്ടുകൾ നേടി ട്വന്റി ട്വന്റി ചാലക്കുടിയിൽ യു ഡി എഫിന് ഭീഷണി ഉയർത്തുന്നുണ്ട്. എറണാകുളത്തും പതിനൊന്ന് ശതമാനം വോട്ടുകൾ ട്വന്റി ട്വന്റി നേടുന്നുണ്ട്. ഒരു പുതിയ പാർട്ടിയെ സംബന്ധിച്ച് വലിയ വളർച്ച തന്നെയാണിത്. പതിവിന് വിപരീതമായി ഇത്തവണ അഞ്ച് ശതമാനത്തോളം വരുന്ന നോട്ട സർവേയിൽ കാണുന്നുണ്ട്. പരമ്പരാഗത രാഷ്ട്രീയക്കാർക്കെതിരായ അതിശക്തമായ ജനരോഷമായി ഇതിനെ വിലയിരുത്താം.